ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോ അത്യാവശ്യം നല്ലതുപോലെ ഭൂകമ്പങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ അളകാപുരിയിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ അജയ് നല്ലവനാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. തന്റെ തെറ്റുകൾ അജയ് തിരിച്ചറിയുകയും ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കി നിരഞ്ജനയ്ക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടും അജയ് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി അരങ്ങേറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. aparna സത്യങ്ങളെ തിരിച്ചറിയുകയാണ്, അതും തമ്പിയുടെ വാഗൊണ്ട് തന്നെ. എന്തായാലും എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജയ് ഭയങ്കര ഒരു സങ്കടത്തിലാണ് അജയ് ഉണ്ടായിരുന്നത്. എന്ത് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ സത്യങ്ങൾ വലിയൊരു പ്രശ്നത്തിലാണ് കുടുങ്ങിയിരിക്കുന്നത്. അപ്പൊ അഭിയുടെ സഹായവും തേടിയേ മതിയാകൂ. എന്നാൽ ഏറ്റവും കൂടുതൽ അഭിക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ janaki-ക്കാണെങ്കിലും ഒരു ടെൻഷനുണ്ട്. aparna ഇനി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഈ സത്യങ്ങൾ അവൾ അറിഞ്ഞു കാണുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അഭിയും janaki-യും സംസാരിക്കുന്നതിനിടയിലാണ് അഭി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അജയെ കണ്ടത്. അജയ് അഭിയോട് ചില കാര്യങ്ങൾ ഈ ഒരു കേസിനെ പറ്റിയും പിന്നെ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളെ പറ്റിയും aparna-യും അമലും തമ്മിലുള്ള ആ ഡിവോഴ്സ് കേസിനെ പറ്റിയും സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് തന്റെ നിരഞ്ജനയുടെയും കാര്യങ്ങൾ കൂടി ഇവിടെ അഭിയോട് അജയ് പറയുന്നത്. എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു കടക്കണം. ഞാൻ വലിയൊരു ചതിയിൽ കുടുങ്ങിപ്പോയി. ഹണി റോസ് എന്നെ കുടി ഞാൻ കുടുങ്ങിയതല്ല, എന്നെ ഹണി റോസ് കുടുക്കിയതാണ്. പക്ഷേ എനിക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു കടക്കണം. അങ്ങനെ പുറത്തു കടന്ന് എൻ്റെ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം, നിരഞ്ജനയ്ക്കൊപ്പമുള്ള ഒരു ജീവിതം എനിക്ക് വേണം. അതിനെ അഭിയേട്ടൻ എന്നെ സഹായിക്കണം എന്ന് അഭിയോട് അജയ് ചോദിച്ചു. എന്നാൽ അഭിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം അജയ് എന്ന് പറയുമ്പോൾ കാര്യം കാണാൻ വേണ്ടിയിട്ട് കഴുതക്കാലും പിടിക്കുന്ന ഒരു സ്വഭാവമാണ്. കാരണം കാര്യം കാണാനായിട്ട് അജയ് എന്ത് തെണ്ടിത്തനവും ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇതും കാര്യം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പിടലാണോ എന്നാണ് അഭി ചിന്തിച്ചത്. അഭി അത് അജയോട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അജയ് പറഞ്ഞത് എനിക്കറിയാം, ഞാൻ എന്ത് പറഞ്ഞാലും അഭിയേട്ടനല്ല എല്ലാവരും ഇതേ പറയത്തുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ അത് നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല, എൻ്റെ തെറ്റുകൊണ്ടാണ്. ഞാൻ അങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ കൊണ്ടുവന്നതുകൊണ്ട് ഞാൻ എൻ്റെ പ്രവൃത്തികളും എൻ്റെ സംസാര ദൂഷ്യവും കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും അതുകൊണ്ട് തന്നെ അഭിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കണം, എന്നിട്ട് എനിക്കൊപ്പം നിൽക്കണം, എനിക്ക് വേറെ ഒന്നുമില്ല, ഞാനിപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് കുടുങ്ങിയിരിക്കുന്നത്, ഈ പ്രശ്നത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് എനിക്ക് പുറത്ത് കടക്കണം എന്ന് അജയ് പറഞ്ഞു. എന്നാൽ അജയുടെ വാക്കുകളിൽ വിശ്വസിച്ച അഭി അജയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശരിക്കും നിങ്ങളുടെ പ്രശ്നം? അതായത് പൈസയുടെ പ്രശ്നമാണെന്ന് ഈ പറഞ്ഞു, പക്ഷെ ഇത്രയും കോടി, അതും ഇരുപത്തിയഞ്ച് കോടിയൊക്കെ ആ ഒരു ഇരുപത്തഞ്ച് കോടി രൂപയിൽ നീ കുടുങ്ങണമെന്നുണ്ടെങ്കിൽ എന്താണ് നിനക്കിടയിൽ സംഭവിച്ചത് എന്ന് അജയ് ചോ അജയോട് അഭി ചോദിച്ചു. അഭിയേട്ടനെ അച്ഛൻ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നപ്പോൾ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു ബിസിനസ്സിലേക്ക് വരണമെന്ന്. എന്നാൽ ആ ഒരു ആഗ്രഹമാണ്, ആ ഒരു അത്യാഗ്രഹമാണ് എന്നെ ഈ ഒരു കുരുക്കിലേക്ക് കൊണ്ടെത്തിച്ചത്. ഞാനും ഹണി റോസും തമ്മിൽ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ബിസിനസ് തുടങ്ങാനായിട്ട് അവൾ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അവൾക്ക് പൈസ ആവശ്യം വന്ന സമയത്ത് ഒരു മാർവാടിയുടെ കയ്യിൽ നിന്നും പലിശയ്ക്ക് വാങ്ങിച്ച പൈസയാണ് ഈ ഒരു ഇരുപത്തഞ്ച് കോടി എന്ന് പറയുന്നത്. അത് എന്റെയും അവളുടെയും ജോയിന്റ് അക്കൗണ്ടിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോ ഈ നിരഞ്ജനയുമായിട്ടുള്ള വിവാഹശേഷം ഇത്രയും പ്രശ്നങ്ങൾ വന്നപ്പോ ആ പൈസ വിഡ്രോ ചെയ്യണം, അല്ലെങ്കിൽ ആ പൈസ പലിശ കൊടുക്കണം. മാർവാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞു ഹണിയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ നമുക്ക് ജോയിന്റ് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എടുത്ത് കൊടുക്കാം, പലിശയും കൂടി ചേർത്ത് അയാൾക്ക് കൊടുത്തു തീർക്കാം എന്ന് പറഞ്ഞുവെങ്കിലും ഹണി റോസ് അതിന് തയ്യാറല്ല. അവൾക്ക് ഇതിന്റെ ഇൻട്രസ്റ്റ് വേണം, അവൾക്ക് കുറച്ച് പൈസ വേണം എന്നാണ് അവൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ പലിശ കൊടുക്കാം, എത്രയാണോ പലിശ അത് ഞാൻ കൊടുക്കാം. മാത്രമല്ല ഞാൻ എൻ്റെ ജോയിന്റ് അക്കൗണ്ടും കൂടി ഞാൻ കൊടുക്കാം, എനിക്ക് വേണ്ട ആ പലിശ പലിശയും കൊടുക്കാം. ബാക്കി ഈ പൈസ അവൾ കൊടുത്തു തീർക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഡീൽ ചെയ്യണം. അപ്പോൾ അഭിക്ക് മനസ്സിലായി അവൾക്കൊരിക്കലും ഈ പൈസ കൊടുത്ത് തീർത്ത് പ്രശ്നങ്ങൾ ഒതുക്കുക എന്നല്ല ഹണി റോസിന്റെ ലക്ഷ്യം. ഹണി റോസിന്റെ ലക്ഷ്യം അജയ് ആണ്. അജയ് സ്വന്തം അജയെ സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമാണ് ഹണിയുടെ ലക്ഷ്യമെന്നും അതിനു വേണ്ടിയിട്ടാണ് ഹണി ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതെന്നും അഭി പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, എന്തായാലും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. നീ ആദ്യം ഹണി റോസിനെ കണ്ട് നിന്റെ ഈ ഒരു ആവശ്യം നീ അവളെ അറിയിക്ക്. അതിനുശേഷം അവൾ എന്താണോ പറയുന്നത് നമുക്ക് നോക്കാം. നീ പേടിക്കണ്ട, നിനക്കൊപ്പം ഞാനുണ്ട്, നമുക്ക് എന്തായാലും ഈ പ്രശ്നം സോൾവ് ആക്കാം എന്ന് അഭി അജയ്ക്ക് വാക്കുകൊടുത്തു. അജയുടെ വാക്കുകൾ അഭി വിശ്വസിച്ചു. തെറ്റല്ല, ശരിക്കും അജയ് മാനസാന്തരം വന്നത് തന്നെയാണ്. അജയ്ക്ക് തന്റെ തെറ്റുകൾ മനസ്സിലായി. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നതായിട്ടും ഈ പ്രശ്നങ്ങളെല്ലാം കാരണം താനാണെന്നുമുള്ള ഒരു ചിന്ത അജയ്ക്ക് വന്നു. അതുകൊണ്ട് തന്നെ അജയ് പറയുന്നുണ്ട്, നീ അജയോട് ആ ഒരു ചിന്ത അജയ്ക്ക് വന്നതുകൊണ്ടാണ് അജയ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ അത് അഭിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അഭി പറയുന്നത് പേടിക്കണ്ട, ഞാനുണ്ട് നിനക്ക് കൂടെ, എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാം എന്ന് അഭി പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയം അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എന്തായാലും ഹണി റോസുമായിട്ടുള്ള പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് അഭി തീരുമാനിച്ചു. ഈ വിവരങ്ങൾ ജാനകിയോട് അഭി പറയുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. ഇന്ദ്രജ അളകാപുരിയിലേക്ക് എത്തി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് janaki പുറത്തുപോയി കതവ് തുറന്നു നോക്കിയപ്പോ ഇന്ദ്രജയാണ്. എന്നാൽ ഇന്ദ്രജ വീട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് ഇറക്കി വിടാനായിട്ട് ജാനകിക്ക് തോന്നിയില്ല.
ഒരു അതിഥി എന്നുള്ള നിലയിൽ അകത്തേക്ക് കയറ്റിയിരുത്തി. പക്ഷേ തനിക്ക് അഭിയെ കാണണമെന്ന ആവശ്യം പറഞ്ഞപ്പോ janaki പറഞ്ഞു പറ്റത്തില്ല, നിങ്ങൾ ഒരു അതിഥി ആയതുകൊണ്ട്, നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറി വന്നതുകൊണ്ടാണ് ഞാൻ എന്റെ മര്യാദ ഉപയോഗിച്ച് നിങ്ങളെ ഇറക്കി വിടാത്തത്. പക്ഷേ നിങ്ങളുടെ ദുഷ്പ്രവർത്തികൾ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, അല്ലാതെ ഇവിടെ ഇറക്കണ്ട. നിങ്ങൾക്ക് ഒരു കാര്യം ഒരു കാരണവശാലും നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് janaki ആവശ്യപ്പെട്ടു. ശബ്ദം കേട്ട് അഭി താഴേക്ക് വന്നു. എന്നാൽ ഇന്ദ്രജ വന്ന വന്നത് എന്തിനാണ്? അപ്പോൾ അഭിയെ കാണാനായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അഭി പറയുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ വിളിച്ച് എന്നോട് ഇതിനെപ്പറ്റി ആവശ്യപ്പെട്ടപ്പോഴും ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും നിങ്ങൾ എന്നെ വിളിക്കരുത്, എന്നെ ശല്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോൾ കട്ട് ചെയ്തു. നിങ്ങളോട് സംസാരിക്കാനോ കാണാനോ താല്പര്യമില്ലാത്തത് കൊണ്ട്. പക്ഷെ അത് മനസ്സിലാക്കേണ്ട ഒരു കോമൺ സെൻസ് വേണം, ഒരു ബുദ്ധി വേണമെന്ന് അഭി പറഞ്ഞ് ഇന്ദ്രജയെ പരിഹസിക്കുമ്പോഴാണ് ഇന്ദ്രജ പറയുന്നത്, ഞാൻ വേറെ ഒന്നിനും വന്നതല്ല, നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ വന്നതല്ല, ഞാൻ നിങ്ങളോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നകുലനെ ഞാൻ നകുലന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷെ നകുലനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. അവന്റെ എൻഗേജ്മെന്റ് ഉടൻ തന്നെ ബാംഗ്ലൂർ വെച്ച് നടക്കും. മാത്രമല്ല ഇനി ഒരു പ്രശ്നവും ഞാൻ കാരണം നിങ്ങൾക്കുണ്ടാകത്തില്ല, ഞാനും നകുലനും കാരണം ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ഞാൻ ഉടൻ തന്നെ തിരിച്ചു പോവുകയാണ്, ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കല്ലുകടിയായിട്ട് ഞാൻ വരത്തില്ല എന്ന് ഇന്ദ്രജ പറയുകയും, മാത്രമല്ല എന്തായാലും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിച്ച സ്ഥിതിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടായി, അതെല്ലാം ഞാൻ പരിഹരിക്കു പരിഹരിക്കുകയാണ്. അതിന്റെ കൂടെ അപർണയ്ക്ക് ഒരു തിരിച്ചടിയും കൂടി കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപർണയെ കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ എന്നും ഇന്ദ്രജ പറഞ്ഞു. എന്നാൽ എന്ത് കാര്യം, അത് തമ്പിയെ കുറിച്ചാണെന്ന് പറഞ്ഞു. എന്നാൽ തമ്പിയെ കുറിച്ചുള്ള എന്ത് കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജ അത് പറഞ്ഞില്ല, പറയാതെയാണ് ഇറങ്ങിപ്പോയത്. എന്നാൽ ഇന്ദ്രജയുടെ സംസാരത്തിൽ അഭിക്കും ജാനകിക്കും ചെറിയ സംശയം തോന്നി. janaki ഇതിനെപ്പറ്റി പറയുമ്പോഴും എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇന്ദ്രജ അറിഞ്ഞതായിട്ട് അഭി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് janaki ഭയങ്കര ടെൻഷനിലാണ്. janaki അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ രാധാമണി വരികയും എന്നാൽ രാധാമണിയെ janaki കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഈ വീട്ടിലെ ഓരോരോ പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്ത് ഓരോ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞ് janaki കരയുമ്പോൾ രാധാമണി ആശ്വസിപ്പിച്ചു. എന്നാൽ ഇതിനിടയിൽ അപർണയെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തായാലും വസുന്ധര സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് എന്തുകൊണ്ട് അപർണയെ ഈ കാര്യങ്ങൾ അറിയിച്ചില്ല? വസുന്ധര ഈ കാര്യങ്ങൾ അപർണയെ ഉറപ്പായിട്ടും അറിയിക്കേണ്ടതാണല്ലോ, പക്ഷെ എന്തുകൊണ്ട് വസുന്ധര അത് പറഞ്ഞില്ല? അതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ടല്ലോ എന്ന് janaki janaki രാധാമണിയോട് പറയുന്നുണ്ട്. പക്ഷെ നീ പേടിക്കണ്ട, എന്തായാലും വസുന്ധര ആ കാര്യങ്ങൾ janaki അറിയിച്ചിരി ജാനകിയല്ല അപർണയെ അറിയിച്ചിരിക്കും. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വസുന്ധരയ്ക്ക് ഇപ്പോൾ അറിയാം തന്റെ മകൾക്ക് ഇനി janaki അല്ലാതെ വേറെ ആരുമില്ല, തന്റെ മകൾക്ക് രക്ഷകയായിട്ട് janaki മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ ഉറപ്പായിട്ടും ഉടൻ തന്നെ രാധാമണി വസുന്ധര janaki അറി ജാനകിയല്ല അപർണയെ അറിയിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ aparna സ്വയം ഈ സത്യങ്ങൾ മനസ്സിലാക്കും എന്ന് രാധാമണി ജാനകിയോട് പറയുന്നുണ്ട്.
എന്നാൽ അതുപോലെ തന്നെ ഇന്ദ്രജ തമ്പിയുടെ രഹസ്യങ്ങൾ aparna യോട് പറയാനായിട്ട് തയ്യാ തീരുമാനിച്ചു. പോകുന്നതിന് മുന്നേ തന്നെ aparna യെ വിളിച്ച് പോകുന്ന വിവരങ്ങൾ പറയുകയും janaki യോടും അഭിയോടുള്ള ദേഷ്യവും വിദ്വേഷവും എല്ലാം മാറി അവരോട് ക്ഷമ ചോദിച്ചിട്ടാണ് തിരികെ പോകുന്നത് എന്നും ഇന്ദ്രജ പറഞ്ഞു. എന്നാൽ ഇന്ദ്രജയുടെ ഈ ഒരു മനമാറ്റത്തിൽ aparna ഒരുപാട് കളിയാക്കുമ്പോഴാണ് തമ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ aparna യോട് പറയുന്നത്. പക്ഷെ മുഴുവൻ വിട്ടു പറഞ്ഞില്ലെങ്കിലും നീ വിചാരിക്കുന്ന ഒരാളല്ല നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ ഒരു ക്രൂരനാണെന്ന് aparna യോട് ഇന്ദ്രജ പറഞ്ഞു. അത് കേട്ടിട്ട് വിശ്വസിക്കാതെ എന്റെ അച്ഛനെ പറയുന്ന നിന്റെ നിന്നെ ഞാൻ കരണം പൊട്ടിക്കും എന്ന് aparna ഭീഷണിപ്പെടുത്തിയപ്പോഴും നീ നിനക്ക് ഒരു കാര്യം പറഞ്ഞാലും നിനക്കിനി മനസ്സിലാവത്തില്ല, അതുകൊണ്ട് നീ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ, നീ ഇനി എന്താന്ന് വെച്ചോ ആയിക്കോളൂ, പക്ഷെ നിനക്ക് കൊണ്ട് നീ മനസ്സിലാക്കിക്കൊള്ളും, നിനക്ക് തിരിച്ചടി കിട്ടുമ്പോൾ നിനക്ക് പഠിച്ചുകൊള്ളും എന്ന് ഇന്ദ്രജ പറയുകയും ചെയ്തു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഇന്ദ്രജ മാറിക്കഴിഞ്ഞു. അഭിയുടെയും janaki യുടെയും ജീവിതത്തിൽ ഇനി ഒരു കല്ലുകടിയായിട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു ഓരോ തെറ്റുകൾ ചെയ്ത് അവരെ തകർക്കാനായിട്ട് ഇനി ഇന്ദ്രജ ഉണ്ടാകത്തില്ല. ഉടൻ തന്നെ aparna യും സത്യങ്ങൾ മനസ്സിലാക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.